എന്നാണ് ഞാൻ ചാനലുകാരൊക്കെ വന്ന സമയത്ത് അത് പറഞ്ഞിരുന്നു. ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു, ഏറ്റെടുക്കണം. എന്താണ് എന്നുള്ളത് ഔദ്യോഗികമായി അറിയിപ്പ് കിട്ടും. എല്ലാ ആശംസകളും. ഇത്രമാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ, പ്രവർത്തനത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയായിരുന്നു. ദൗത്യം എന്ന് അദ്ദേഹം ഉപയോഗിച്ച വാക്കിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇനി എന്താണ് ജീവിതം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്. അത് കഴിഞ്ഞു. പിന്നീട് വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ BL Santhosh തന്നെ നേരിട്ട് എന്നോട് ഇതേ കാര്യം പറഞ്ഞു. എന്ത് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ്, 12-ാം തീയതിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി രാവിലെ ഒരു 8 മണി നേരത്തെ വിളിച്ചിട്ട് ഇതാണ് ദൗത്യം എന്ന് പറഞ്ഞത്. അപ്പൊ സത്യത്തിൽ നമ്മുടെ പ്രവർത്തന രീതി അനുസരിച്ച്, നമ്മുടെ ശൈലി അനുസരിച്ച്, നമ്മളൊക്കെ പഠിച്ച കാര്യങ്ങളനുസരിച്ച് ഇത്തരം ചിന്തകൾ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തെത്തണം അല്ലെങ്കിൽ ഇതുപോലെയുള്ള പദവികളിലേക്ക് എത്തണം എന്നൊന്നും ചിന്തിച്ചുകൊണ്ടല്ല നമ്മളാരും ആ ഇരിക്കുന്ന അങ്ങേയറ്റത്തിരിക്കുന്ന വേലായുധേട്ടൻ മുതൽ ഈ ഇളം തലമുറയിലെ TC Manoj വരെയുള്ള ആളുകൾ അങ്ങനെയൊരു സങ്കല്പമോ ചിന്തയോ മനസ്സിൽ വെച്ചുകൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നിങ്ങളൊക്കെ ഈ ഇരിക്കുന്ന എല്ലാവരും എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നത് നമ്മൾ നിർണയിച്ചു കഴിഞ്ഞു. എപ്പോ? രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ശാഖയിൽ പരമപവിത്ര ഭഗവത്ധ്വജത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നമസ്തേ സദാവത്സലേ മാതൃഭൂമേ എന്ന് തുടങ്ങി പരം വൈഭവം നേതുമേതത് സ്വരാഷ്ട്രം ഭാരത് മാതാ കി ജയ് എന്ന വരിയിൽ അവസാനിക്കുന്ന ആ 13 വരികളിലൂടെ നമ്മുടെ ജീവിത ലക്ഷ്യം നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. രാഷ്ട്രവൈഭവം, നാം ഉൾക്കൊള്ളുന്ന ഈ സമൂഹത്തിൻ്റെ സർവതോമുഖമായ ഉന്നതി. പണ്ഡിറ്റ് ദീൻദയാൽജി അതിനെ വിശേഷിപ്പിച്ചത് അവസാനത്തെ വരിയിലെ അവസാനത്തെ ആൾക്കും ക്ഷേമം ഉറപ്പുവരുത്തുന്ന ഒരു സംവിധാനം, അതിനുവേണ്ടി കട്ടീബദ്ധരായി പ്രതിബദ്ധതയുള്ളവരായി സ്വയം സമർപ്പിതരായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. മോദിജി നിർദ്ദേശിച്ച ദൗത്യം ഇതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോഴെന്തു വേണം? എന്താണ് അതിൻ്റെ പ്രായോഗിക സമീപനം? ഇന്നലെ ഒരു ദേശീയ ചാനലിൽ നിന്ന് വിളിച്ചൊരു 10 മിനിറ്റ് അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇതേ കാര്യം ഞാൻ അവരോട് പറഞ്ഞു. ഒരു ദൗത്യമാണ് മോദിജി ഏൽപ്പിച്ചത്.
Subscribe to One India and never miss an update.